നിങ്ങളുടെ വളർച്ചയെ തടയിടാൻ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ ഇടതുപക്ഷത്ത് നിന്ന് തന്നെയുള്ളൊരു തന്ത്രമായിക്കൂടെ ഇത്?
അങ്ങനെ ഒരു ദീർഘകാലത്തെ പൊതുപ്രവർത്തനത്തിൻ്റെ, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യം എനിക്ക് അവകാശപ്പെടാവുന്നതാണ്.
ഷൈൻ ടീച്ചർ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ മാന്യമായൊരു
ആര് മത്സരിക്കണം ആര് മത്സരിക്കണ്ട എന്നെല്ലാം ഞാൻ മത്സരിച്ചു, ഞാൻ ജയിച്ചു. എനിക്കെതിരായി പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും നടപടികളോ വിമർശനങ്ങളോ, അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളുണ്ടാകാം, മറ്റു പ്രയാസങ്ങളുണ്ടാകാം. അതെല്ലാം
അവിടെ ഒരു മറുചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പോൾ KN Unnikrishnan MLA വൈപ്പിൻ്റെ MLA ആയിട്ട് ഇപ്പം 5 വർഷങ്ങൾ, ഒരു ടേം കൂടി അങ്ങേക്ക് സ്വാഭാവികമായിട്ടും അവിടെ മത്സരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഷൈൻ ടീച്ചർ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ മാന്യമായൊരു എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ മാന്യമായൊരു പെർഫോമൻസ് നടത്തിയ ഒരാൾ, സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിലേക്ക് പരിഗണിക്കപ്പെടാവുന്ന ഒരു പേരുകാരി. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ വളർച്ചയെ തടയിടാൻ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ ഇടതുപക്ഷത്ത് നിന്ന് തന്നെയുള്ളൊരു തന്ത്രമായിക്കൂടെ ഇത്?
ഇടതുപക്ഷത്ത് നിന്നും അങ്ങനെ ഒരു തന്ത്രം ആവിഷ്കരിക്കേണ്ട സാഹചര്യങ്ങൾ യഥാർത്ഥത്തിലില്ല. കാരണം CPIM-നകത്താണെങ്കിലും ഇടതുപക്ഷ മുന്നണിക്കകത്താണെങ്കിലും അവരുടെ എല്ലാം സ്നേഹങ്ങൾക്കും ബഹുമാനത്തിനും എല്ലാം അർഹരായിട്ടുള്ള രണ്ടാളുകൾ തന്നെയാണ് ഞങ്ങൾ. പിന്നെ ആര് മത്സരിക്കണം ആര് മത്സരിക്കേണ്ട എന്നെല്ലാം അതാത് സന്ദർഭങ്ങളിൽ അതാത് രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. അതെല്ലാം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ മാത്രമാണ് അതിൻ്റെ ചർച്ചകൾക്ക് പോലും തുടക്കം കുറിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനപ്രതിനിധിയാകുന്നത് താങ്കൾക്കറിയാവുന്നതുപോലെ 2021 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയാകുന്നതൊരു സൗഭാഗ്യമായി ഒരിക്കലും ഞാൻ കരുതിയിട്ടില്ല. ഞാനൊരു അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് 974 മുതൽ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി പ്രവർത്തിച്ച് സഹകരിച്ച് പോകുന്ന ഒരാളാണ്. പിന്നീട് യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി, 88-ൽ ഞാൻ കൊച്ചി നഗരസഭയിലെ കൗൺസിലറായി. അങ്ങനെ ഒരു ദീർഘകാലത്തെ പൊതുപ്രവർത്തനത്തിൻ്റെ, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യം എനിക്ക് അവകാശപ്പെടാവുന്നതാണ്. എൻ്റെ ഈ പൊതുപ്രവർത്തന ജീവിതത്തിൽ വളരെ ട്രാൻസ്പെറൻ്റാണ് ഞാൻ. വളരെ സംശുദ്ധമായൊരു രാഷ്ട്രീയത്തിൻ്റെ വക്താവായി തന്നെയാണ് നിലകൊള്ളുന്നത്. എനിക്കെതിരായി പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും നടപടികളോ വിമർശനങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ഥാനമാനം ഞാൻ മത്സരിച്ചു, ഞാൻ ജയിച്ചു. MLA സ്ഥാനം എന്ന് പറഞ്ഞാൽ ഇത്ര നാളത്തെ എൻ്റെ ദീർഘകാലത്തെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ മറ്റൊരു പ്ലാറ്റ്ഫോമാണിത്. അതെൻ്റെ പ്രസ്ഥാനവും ഈ കാലവും ചരിത്രവും എന്നെ ഏൽപ്പിച്ചൊരു നിയോഗമാണ്, ജനങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചൊരു നിയോഗമാണ്.
അതൊരു അംഗീകാരമാണ്, നിയോഗമാണ്.
അതൊരിക്കലും ഒരു സൗഭാഗ്യമായി ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളുണ്ടാകാം, മറ്റു പ്രയാസങ്ങളുണ്ടാകാം. അതെല്ലാം മറികടന്നുകൊണ്ടെല്ലാം നമ്മൾ പോകുന്നതാണ്. അപ്പോൾ അതൊരു നിയോഗമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി എനിക്ക് ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ, സാധ്യതകൾ, അതിൻ്റെ വാതിലുകളാണ് എനിക്ക് തുറന്നു തന്നത്. അത് ഞാൻ നന്നായി അവിടെ പ്രയോഗത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു 100 കൊല്ലത്തിനിടയിൽ നടക്കാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് ഞാൻ വൈപ്പിൻ മണ്ഡലത്തിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
വൈപ്പിൻ MLA എന്ന നിലയിൽ സഖാവ് KN Unnikrishnan എത്ര മാർക്ക്, താങ്കളുടെ പ്രവർത്തനങ്ങൾക്ക് എത്ര മാർക്കിടും പത്തിൽ?
എത്ര?
എത്ര മാർക്കിടും പത്തിൽ? പത്തിൽ എത്ര മാർക്ക് കൊടുക്കും അങ്ങയുടെ പ്രവർത്തനങ്ങൾ?
10-ൽ 10 മാർക്ക് വിടാം. 140 നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും മണ്ഡലങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റു MLA-മാരുമായി താരതമ്യം ചെയ്താൽ 10-ൽ 10 മാർക്ക് എനിക്ക് ലഭിക്കുമെന്നുള്ള അഹങ്കാരമല്ലത്, അതൊരു എളിയ അവകാശവാദം തന്നെയാണ്.
ഈ ഭൂഘടനാപരമായി ചിന്തിക്കുമ്പോൾ വൈപ്പിനിൽ കുറച്ച് പിന്നോട്ട് നിൽക്കുന്നതാണ്. എന്നാൽ ടൂറിസവുമായി കൂട്ടിച്ചേർക്കുമ്പോൾ ഒരുപാട് സാധ്യതകൾ ഉള്ള മണ്ഡലം കൂടിയാണ്. ഇപ്പോൾ വേൾഡ് ടൂറിസം ഡേയുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്ന ദിവസങ്ങൾ കൂടിയാണ്. അപ്പോൾ വൈപ്പിൻ്റെ ഒരു ഭാവി എന്താണ്? ഇനിയൊരു ടൈം കൂടി അങ്ങേക്ക് ലഭിച്ചാൽ, ഒരു 5 വർഷം കൂടി ലഭിച്ചാൽ വൈപ്പിനെ ലോക ഭൂപടത്തിൽ, ടൂറിസം ഭൂപടത്തിൽ എവിടെയെങ്കിലും എത്തിക്കാൻ സാധിക്കുമെന്നൊരു ചിന്ത, ഒരു പ്ലാൻ, ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടോ?
യെസ്, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് വൈപ്പിൻ്റെ മഹത്തായ ഒരു ചരിത്രമാണ്. 1341 മഹാപ്രളയത്തെ തുടർന്ന് ഉണ്ടായ ഒരു ഭൂമികയാണ് വൈപ്പിൻ. വെള്ളപ്പൊക്കത്തിൽ രൂപം കൊണ്ട ഒന്നാണ്, പ്രകൃതി കൊണ്ടുവന്ന് വെച്ച ഒന്നാണ്. അപ്പം അതിനെ സംരക്ഷിക്കുക എന്നുള്ള പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഉണ്ടായൊരു ദ്വീപും പരിസരത്തുള്ള ദ്വീപസമൂഹങ്ങളും അടങ്ങുന്നതാണ്. ഏതാണ്ട് 600ഓളം വരുന്ന ദ്വീപസമൂഹങ്ങൾ അടങ്ങുന്നതാണ് വൈപ്പിൻ മണ്ഡലം. കൊച്ചു കൊച്ചു ദ്വീപുകൾ ഉൾപ്പെടെ 600ഓളം വരുന്ന ദ്വീപുകൾ അടങ്ങുന്നതാണ് വൈപ്പിൻ മണ്ഡലം തന്നെ. അപ്പോൾ ആ വൈപ്പിൻ മണ്ഡലത്തിൻ്റെ ഒരുപാട് പരിമിതികൾ അങ്ങ് പറഞ്ഞതുപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വരുന്നതുവരെ വളരെ ദീർഘവീക്ഷണത്തോടെയും ഭാവനാ സമ്പന്നതയോടെയും എല്ലാ ജനപ്രതിനിധികളും ഇടപെട്ടു, അല്ലെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും എല്ലാ ഗവൺമെൻറ്റുകളും ഇടപെട്ടു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഭൂപരമായ ചില പരിമിതികളുണ്ട്. കാരണം ഇപ്പോൾ വൈപ്പിൻകര മാത്രം എടുത്താൽ 6 പഞ്ചായത്തുകളാണ്. മറ്റു 2 പഞ്ചായത്തുകൾ വേറെ ഭാഗത്താണ്, മുളവുകാടും കടമക്കുടിയും. 25 കിലോമീറ്റർ മാത്രം നീളവും 2.5 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു ദ്വീപം ആണ്, ചെറിയ ഇടമാണ് ഈ വൈപ്പിൻ.
വൈപ്പിൻകര.
എന്നാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ജനസാന്ദ്രതയുള്ള സ്ഥലവുമാണ്. അപ്പോൾ വൻകിട വികസന പ്രവർത്തനങ്ങൾക്ക് സാധ്യതയില്ല. പക്ഷെ എന്നാലും അവിടെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കടലും കായലും ഉമ്മ വെച്ച് നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ അപൂർവം സ്ഥലങ്ങളിൽ ഒന്നെന്ന നിലയിൽ അതിന് വലിയ ടൂറിസ്റ്റ് സാധ്യതകളുമുണ്ട്.
അപ്പോൾ അവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ആ നാട് വികസിക്കണമെങ്കിൽ പുതിയ സ്ഥാപനങ്ങൾ, പുതിയ തൊഴിലവസരങ്ങൾ, ഇതെല്ലാം വരണമെങ്കിൽ സ്വാഭാവികമായും പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനം വളരെ പ്രധാനമാണ്. പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനത്തിൽ ഞാൻ നന്നായി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വൈപ്പിൻ പള്ളിപ്പുറം റോഡ്. 37 കോടി രൂപയുടെ KSTP എന്ന് പറയുന്ന ഏജൻസി വഴി നമ്മൾ നടപ്പാക്കുന്ന ആ പദ്ധതി പ്രകാരം വേൾഡ് ബാങ്കിൻ്റെ ഒരു പഠനത്തെ തുടർന്നാണ് അവിടെ അപകടങ്ങളില്ലാതിരിക്കുന്നതിന് വേണ്ടി അവിടുത്തെ റോഡുകൾ ഫുൾ വിഡ്ത്തിലെടുത്ത് കാൽനട യാത്രക്കാരുടെ അവകാശം കൂടി സംരക്ഷിച്ച് അവിടെ കാണകൾ പണിയുകയും കവർ സ്ലാബ് ഇടുകയും കാൽനട യാത്രക്കാർക്ക് സൗകര്യങ്ങളൊക്കെ ചെയ്ത് അത് അവസാന ഘട്ടത്തിലാണത്. 37 കോടി രൂപയുടെ പദ്ധതിയാണ് ഞാൻ വന്ന ഉടനെ തന്നെ ചെയ്തത്. കേരളത്തിൽ 2 പ്രോജക്റ്റേ ഉള്ളൂ, അതിലൊന്ന് വൈപ്പിനിലാണ് നമ്മൾ നടപ്പാക്കിയത്. ഇനി ആ തെരുവുകളിൽ അതിമനോഹരമായിട്ടുള്ള ലൈറ്റിംഗ്, 800ഓളം വരുന്ന ലാമ്പ് പോസ്റ്റുകൾ വരും. അപ്പോൾ രാത്രികാലങ്ങളിലുള്ള അതിനകത്തുള്ള സഞ്ചാരങ്ങളെല്ലാം അതിമനോഹരമായിട്ടുള്ളൊരു യാത്രയായിരിക്കും. ഇതേപോലെ തന്നെ മറ്റൊരു വികസന പദ്ധതിയാണ് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡേക്ക് പോകുന്ന കേരള സർക്കാരിൻ്റെ സ്റ്റാർ പ്രോജക്റ്റുകളിൽ ഒന്നാണ് തീരദേശ റോഡ്. ആ തീരദേശ റോഡ് 25 കിലോമീറ്റർ നമ്മുടെ വൈപ്പിൻ ബന്ധപ്പെട്ടിട്ടാണ് അത് പോകുന്നത്. ഫസ്റ്റ് റീച്ച് ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെ, സെക്കൻഡ് റീച്ചാണ് എറണാകുളം ജില്ലയിലെ വൈപ്പിൻ മുതൽ മുനമ്പം വരെയുള്ള ഭാഗം. അപ്പോൾ അതിൽ 14.5 മീറ്റർ വീതിയിലുള്ള റോഡ് വൈപ്പിനിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ 11-1 നോട്ടിഫിക്കേഷൻ്റെ ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 30-ാം തീയതി ആഗസ്റ്റ് 30-നാണ് അവസാനമായി എന്തെങ്കിലും പരാതികൾ ആളുകൾക്കുണ്ടെങ്കിൽ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ കേൾക്കാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനം എടുത്തത്. അപ്പോൾ അതനുസരിച്ചുള്ള ബന്ധപ്പെട്ട ആളുകളുടെ ഹിയറിംഗ് നടക്കുകയാണ്. ഹിയറിംഗ് വേഗം തീരും. അത് തീർന്നു കഴിഞ്ഞാൽ ആളുകൾക്കുള്ള പ്രതിഫല തുക നൽകിക്കഴിഞ്ഞാൽ അതിവേഗം ഇതിൻ്റെ ടെൻഡർ നടപടികൾ പുരോഗമിക്കും. ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ഈ തീരദേശ റോഡ് ചെന്നു ചേരുന്ന മുനമ്പം ഭാഗത്ത് മുനമ്പം അഴീക്കോട് പാലം 168 കോടി രൂപയുടെ പദ്ധതിയാണ്. ആ പദ്ധതി പാലം നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ അത് നിർമ്മാണം പൂർത്തീകരിച്ചത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു 100 കൊല്ലത്തെ സ്വപ്നമാണത്. വൈപ്പിനിലെയും അപ്പുറത്ത് അഴീക്കോടുള്ള ജനങ്ങളുടെ വലിയ സ്വപ്നമാണ്. ആ പാലം വരാതിരിക്കുന്നതിന് വേണ്ടി പോലും ചില ദുഷ്ടശക്തികൾ പരിശ്രമിച്ചിരുന്നു. ആ പാലത്തിൻ്റെ അലൈൻമെൻറ്റ് തെറ്റാണെന്നും ആ പാലത്തിന് താഴെ ഫിഷിംഗ് ബോട്ടുകൾ പോകില്ലെന്നും അവിടെ മണലടിഞ്ഞ് തിട്ട രൂപപ്പെട്ടിട്ടുണ്ടെന്നും അങ്ങനെയുള്ള പ്രവണതകളുള്ളതാണെന്നും അതുകൊണ്ട് പാലത്തിൻ്റെ തന്നെ അലൈൻമെൻറ്റ് മാറ്റണമെന്നുള്ള പ്രചരണങ്ങൾ വരെ വന്നു. പക്ഷെ അവരുടെ എല്ലാം തെറ്റിദ്ധാരണകൾ നീക്കി ശ്രീ ജാഫർ മാലിക് കളക്ടറായിരിക്കുമ്പോൾ പ്രത്യേകമായി അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗ് ചേർന്ന് നമ്മൾ അവരുടെ ആശങ്കകൾ അകറ്റിയതിന് ശേഷമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചത്. അപ്പോൾ 168 കോടി രൂപ മുടക്കിയ മുനമ്പം അഴീക്കോട് പാലം എൻ്റെ ഈ കാലയളവിൽ ഒരു ജനതയുടെ 100 വർഷത്തിൽ മേലെയുള്ള സ്വപ്നങ്ങളുടെ സാഫല്യമാണ് അതുവഴി വരുന്നത്. ഇതിന് പുറമെ ഞാൻ നിയമസഭയിലൊരു അഭിപ്രായം ഉയർത്തുകയുണ്ടായി. ഞാൻ നിവേദനവും ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് നൽകുകയുണ്ടായി. അത് തീരദേശ റോഡ് വരുമ്പോൾ നമ്മുടെ ഫോർട്ട് കൊച്ചി അഴിമുഖം, മനോഹരമായ അഴിമുഖത്ത് ആ റോഡ് മുറിഞ്ഞു പോകാതിരിക്കുന്നതിന് നമ്മുടെ സുഗമമായ ഗതാഗതത്തിന് കടലിനടിയിലൂടെയുള്ള ഒരു തുരങ്കപാത എന്നുള്ളൊരാശയം ഞാൻ മുന്നോട്ട് വെക്കുകയുണ്ടായി. അങ്ങനെ ഒരു പാത, കടലിനടിയിലൂടെ ഉള്ളൊരു പാത എന്നുള്ളത് നമ്മുടെ ഇന്ത്യയിലൊരു സ്ഥലത്തും വന്നിട്ടില്ല. അപ്പോൾ അത് വരുമ്പോൾ സ്വാഭാവികമായും അത് വലിയ ടൂറിസം പൊട്ടൻഷ്യലുള്ള സംഭവമാണ്. അത് കാണുന്നതിനും അതിലൂടെ കടന്നു പോകാനൊക്കെ ആയിരക്കണക്കിന് ആളുകൾ അവിടത്തേക്ക് എത്തിച്ചേരുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ കൊടുത്ത നിർദ്ദേശം, നിയമസഭയിലെ എൻ്റെ പ്രസംഗം, എൻ്റെ നിവേദനം, അത് ബഹുമാന്യനായ മുഖ്യമന്ത്രി അത് തള്ളിക്കളഞ്ഞില്ല. അദ്ദേഹം അതിൻ്റെ സാധ്യതാ പഠനത്തിന് നിയോഗിക്കുകയുണ്ടായി. അത് തത്വത്തിൽ അംഗീകരിച്ച സമയത്ത് ഏതാണ്ട് 1500 കോടി രൂപയാണ് അതിൻ്റെ നിർമ്മാണ ചെലവ് പ്രതീക്ഷിച്ചത്. ഇപ്പം ഏതാണ്ട് 5000 6000 കോടി രൂപയിലധികം ചെലവ് വന്നേക്കാം. അത് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി നല്ല പങ്കാളിത്തവും സഹായവും സാമ്പത്തിക സഹായവും ഉണ്ടെങ്കിൽ മാത്രമേ അത്രയും തുകയ്ക്ക് ഇത് നടക്കുകയുള്ളൂ. ഇപ്പോൾ ADBയുടെ വായ്പയോട് കൂടിയുള്ള ADBയുടെ മറ്റൊരു യോഗം ഈ അടുത്ത കാലത്ത് നടക്കുകയുണ്ടായി. ADB ആ പ്രോജക്റ്റ് പരിഗണിക്കുന്നതിനെ കുറിച്ചും ഉള്ള ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ അവിടെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് കൂടാതെ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് 60-40 റേഷ്യോയിലാണ് ഫണ്ട് അനുവദിക്കപ്പെടുന്നത്. അതിൻ്റെ ഒരുപാട് നിർദ്ദേശങ്ങൾ ഞാൻ നൽകുകയുണ്ടായി. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വഴി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ കൂടി സഹായത്തോടു കൂടി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് പാലങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട റോഡുകളും തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. അതും വരും. അപ്പോൾ പശ്ചാത്തല സൗകര്യങ്ങളുടെ ഭാഗമായി നല്ല സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ വരും. ആ മണ്ഡലത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം യാത്രാക്കുരുക്കാണ്. ഗോശ്രീ പാലം തന്നെ വരുന്നത് ഒരുപാട് ഒരുപാട് നാളത്തെ ദീർഘകാലത്തെ സമരങ്ങളും ജനങ്ങളുടെ പ്രതീകാത്മകമായ ഒരുപാട് സമരങ്ങളും പോരാട്ടങ്ങളെ തുടർന്നാണ്. ജനങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നതും ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സന്ദർഭത്തിലാണ് കൺസോർഷ്യം രൂപപ്പെടുത്തി ആണ് അതിനാവശ്യമായ തുക കണ്ടെത്തിയാണ് 3 ഗോശ്രീ പാലങ്ങൾ നിർമ്മിച്ചത്. നമ്മുടെ പഴയ കൊച്ചി രാജ്യത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ സഹോദരനയ്യപ്പൻ. അദ്ദേഹത്തിന്റെ ഏറ്റവും മനോഹരമായ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു. കാരണം ഈ ദ്വീപുകളിൽ ജീവിക്കുന്ന ആളുകൾ അവിടെ ജനിക്കാനും അവിടെ തന്നെ മരിക്കാനും മാത്രം ഉള്ള സാധ്യതകൾ ഉണ്ടായിരുന്നൊരു നാടാണ്. ഒരു വിദഗ്ധമായ ചികിത്സയ്ക്ക് എറണാകുളത്തേക്ക് വളരെ പെട്ടെന്ന് പോലും വരാൻ പറ്റാത്ത വിധത്തിൽ ഉള്ള പ്രയാസങ്ങൾ നേരിട്ടതാണ്. അപ്പം അതിനെ മറികടക്കുന്നതിനാണ് പാലം എന്നുള്ള സ്വപ്നം വരുന്നത്. അങ്ങനെ പാലം യാഥാർത്ഥ്യമാക്കിയത് കൺസോർഷ്യം രൂപപ്പെടുത്തിയിട്ടാണ്. ഇടതുപക്ഷമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ അത് പാലം മതിയാകുന്നില്ല, വലിയ ഗതാഗത കുരുക്കുകളാണ്. അപ്പം ഞാൻ നിർദ്ദേശം വെച്ചിട്ടുണ്ട്, ഗോശ്രീ പാലങ്ങൾക്ക് സമാന്തരമായി 2 പാലങ്ങൾ കൂടി വരണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സാധ്യതാ പഠനം നടത്തിയിട്ടുണ്ട്.